Hello everyone, welcome back to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് നമുക്ക് എങ്ങനെ tasty ആയിട്ടും അതേപോലെ തന്നെ സിമ്പിളായിട്ടും ഒരു വെജ് Bun sandwich ഉണ്ടാക്കാനാണ്. ആദ്യം തന്നെ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. ക്യാബേജ്, ക്യാരറ്റ്, പിന്നെ cucumber, tomato, onion, coriander leaves, ഇതൊക്കെയാണ് നമുക്ക് വെജിറ്റബിൾസ് ആയിട്ട് വേണ്ടത്. പിന്നെ ഞാനിവിടെ ബണ്ണ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ സോസായിട്ട് യൂസ് ചെയ്യണത് ടൊമാറ്റോ സോസ് വിത്ത് മയോണീസും പിന്നെ മയോണീസ് ഒറ്റക്കുമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയണത്. ഇനി അടുത്ത് നമുക്ക് ബണ്ണ് കട്ട് ചെയ്ത് വെക്കാം. ബണ്ണ് ഇതേപോലെയാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. എല്ലാ ബണ്ണും ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് നമ്മൾ ഫില്ലിങ്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ വെജിറ്റബിൾസും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള സോൾട്ടും പെപ്പർ പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് നല്ലോണം മിക്സ് ആക്കി വെക്കണം കേട്ടോ ഇതേപോലെ. പിന്നെ നമുക്ക് അടുത്തത് ബണ്ണ് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓരോ ബണ്ണായിട്ട് അങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങളടുത്ത് ബട്ടർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കാരണം അങ്ങനെ ടോസ്റ്റ് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. പിന്നെ എല്ലാ ബണ്ണും നമ്മൾ ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് നമുക്ക് രണ്ട് സോസും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഒരു ഭാഗത്ത് നമുക്ക് ടൊമാറ്റോയും മയോണീസും കൂടി അങ്ങനെ വെച്ചിട്ടുള്ള സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മറ്റേൽ നമുക്ക് മയോണീസ് ഒറ്റക്കായിട്ട് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ വെജിറ്റബിൾസ് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ tasty ആയിട്ടുള്ള വെജ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് നല്ല ടേസ്റ്റുമാണ്, അതേപോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്, thank you.